തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യാ രാജേന്ദ്രൻ K S R T C bus തടഞ്ഞ സംഭവത്തിൽ ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട ഡ്രൈവർ യദു. കേസ് അട്ടിമറിക്കപ്പെട്ടുവെന്നും നഷ്ടപരിഹാരം വേണമെന്നും കാണിച്ച അഭിഭാഷകൻ മുഖേന യദു നോട്ടീസ് അയച്ചു.
ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും നടുറോഡിൽ K S R T C bus തടഞ്ഞ സംഭവത്തിലാണ് അഭിഭാഷകൻ മുഖേന നോട്ടീസ് അയച്ചിരിക്കുന്നത്. K S R T C bus ഓടിച്ചിരുന്ന L H യദുവാണ് സർക്കാരിനും പോലീസിനുമെതിരെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ചീഫ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, പോലീസ് മേധാവി, കന്റോൺമെന്റ് എസ് ഐ എന്നിവർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകം ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം അനുവദിക്കണമെന്നാണ് ആവശ്യം. കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടുവെന്നാണ് നോട്ടീസിൽ പറയുന്നത്. മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവിനെയും കുറ്റവിമുക്തരാക്കിയുള്ള റിപ്പോർട്ട് രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങിയാണെന്നും നോട്ടീസിൽ ആരോപിക്കുന്നു. നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ വീണ്ടും നിയമ നടപടികളുമായി കോടതിയെ സമീപിക്കുമെന്നും യദു വ്യക്തമാക്കുന്നു. ജനം, തിരുവനന്തപുരം.